എന്നേശുപോയ പാതയിൽ പോകുന്നിതാ ഞാനും, തൻ സ്നേഹത്തിൻ കരങ്ങളാൽ എന്നെ നടത്തുന്നു. യേശുവിൻ്റെ കൂടെ ഞാൻ കുരിശിൻ്റെ പാതയിൽ, കുരിശിൻ്റെ പാതയിൽ പാതയിൽ ഞാൻ പോകുമേ, പതറാതെ പോകുമേ, പോകുമേ യേശുവിൻ്റെ കൂടെ ഞാൻ. ബന്ധുമിത്രങ്ങളാദിയോ എത്ര എതിർത്താലും, എന്തോ മഞ്ജീവ പാതയിൽ വന്നു ഭവിച്ചാലും, യേശുവിൻ്റെ കൂടെ ഞാൻ കുരിശിൻ്റെ പാതയിൽ, കുരിശിൻ്റെ പാതയിൽ പാതയിൽ ഞാൻ പോകുമേ, പതറാതെ പോകുമേ, പോകുമേ യേശുവിൻ്റെ കൂടെ ഞാൻ. ദാരിദ്ര്യപീഡമൂലമൻ ദേഹം തളർന്നാലും, പാരീച്ച ദുഃഖഭാരത്താൽ ഹൃദയം തകർന്നാലും, യേശുവിൻ്റെ കൂടെ ഞാൻ കുരിശിൻ്റെ പാതയിൽ, കുരിശിൻ്റെ പാതയിൽ പാതയിൽ ഞാൻ പോകുമേ, പതറാതെ പോകുമേ, പോകുമേ യേശുവിൻ്റെ കൂടെ ഞാൻ. ലക്ഷോപലക്ഷം സ്നേഹിതർ പാപത്തിൽ ചാകുന്നു, രക്ഷാ വഴിയവർക്കു ഞാൻ ചൊല്ലേണ്ടതല്ലയോ. യേശുവിൻ്റെ കൂടെ ഞാൻ കുരിശിൻ്റെ പാതയിൽ, കുരിശിൻ്റെ പാതയിൽ പാതയിൽ ഞാൻ പോകുമേ, പതറാതെ പോകുമേ, പോകുമേ യേശുവിൻ്റെ കൂടെ ഞാൻ. ലോക ജനങ്ങളെത്രയോ സമരങ്ങൾ നടത്തുന്നു, ക്രൂശിൻ്റെ വീരസേനകൾ നാം മാത്രമുറങ്ങുകയോ. യേശുവിൻ്റെ കൂടെ ഞാൻ കുരിശിൻ്റെ പാതയിൽ, കുരിശിൻ്റെ പാതയിൽ പാതയിൽ ഞാൻ പോകുമേ, പതറാതെ പോകുമേ, പോകുമേ യേശുവിൻ്റെ കൂടെ ഞാൻ. എന്നായുസ് നാൾ മുഴുവനും തൻ പിൻഗമിക്കും ഞാൻ. നന്നായി പോർ പൊരുതിയൻ ഓട്ടം തികച്ചിടും. യേശുവിൻ്റെ കൂടെ ഞാൻ കുരിശിൻ്റെ പാതയിൽ, കുരിശിൻ്റെ പാതയിൽ, പാതയിൽ ഞാൻ പോകുമേ, പതറാതെ പോകുമേ, പോകുമേ യേശുവിൻ്റെ കൂടെ ഞാൻ.